റഷ്യൻ സ്ത്രീകളെ വിവാഹം ചെയ്യുന്നവർക്ക് റഷ്യയിലേക്ക് ഫ്രീ വിസ. ഇതാണ് ഇപ്പൊ നാട്ടിൽ കളിക്കണത്. എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം?
സംഭവം റഷ്യൻസ് ഒക്കെ അടിപൊളിയാണ്. russian കൾച്ചർ, russian ആൾക്കാർ ഒക്കെ അടിപൊളിയാണ്. പക്ഷെ അത് കരുതിയാണ്ട് ആരും ഇങ്ങോട്ട് കയറി വരാൻ നിൽക്കണ്ട. ഇല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം.
സത്യം പറഞ്ഞുതരാം, മുന്നിക്കോട്ടനെ പോയാലും തിരിഞ്ഞു നോക്കൂല. ഇന്ത്യൻസിനാണോ നമ്മളിവിടെ സുഡാനികളാണ്. ഉള്ള കാര്യം പറഞ്ഞുതരാം. ഈ ഒരു തൊഴിലല്ല. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാലും വാട്സപ്പ് തുറന്നു കഴിഞ്ഞാലും എല്ലാം റഷ്യൻ സ്ത്രീകളെ വിവാഹം ചെയ്യാൻ ഫ്രീ വിസ, വിസ ഉണ്ടോ, വിസ ഉണ്ടോ, വിസ ഉണ്ടോ. പൊന്നു മക്കളെ, ഇത് എഴുതി കണ്ട ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
നിങ്ങൾക്ക് പഠിക്കാനോ ഇവിടെ മാസ്റ്റേഴ്സ് ചെയ്യാനോ ഡിഗ്രി ചെയ്യാനോ russian ലാംഗ്വേജ് പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരി. നമുക്ക് നിങ്ങളെ സെറ്റ് ചെയ്ത് നമ്മള് റഷ്യക്ക് എത്തിക്കാം.
റഷ്യക്ക് എത്തിക്കാം. പക്ഷെ റഷ്യൻ സ്ത്രീകളെ വിവാഹം ചെയ്തിട്ട് ഫ്രീ വിസ കിട്ടുന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്ക് വേണ്ട. നമ്മളിവിടെ സുഡാനികളാരും തിരിഞ്ഞു നോക്കൂല. സത്യം പറയാ, മെയിൻ ചെയ്യൂല.
ഇനിയിപ്പോ നിങ്ങൾ ഇങ്ങോട്ട് വന്നാലും ഇനിയിപ്പോ നിങ്ങൾക്ക് സെറ്റ് ആകാന്ന് നടക്കുക മക്കളെ, രണ്ടാഴ്ച കഴിഞ്ഞാൽ നടക്കുക.
അപ്പോ ഇതാണ് സത്യാവസ്ഥ. ഈ ഒരു സംഭവം ഇപ്പൊ നാട്ടിൽ ഇത് കളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, എല്ലാവരും ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാല് റഷ്യയിലേക്ക് ധാരാളം ജോബിനും പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകളെ കൂടുതൽ ക്ഷണിക്കുന്നുണ്ട്. അതായത് കണ്ട് റഷ്യൻ സ്ത്രീകളെ വിവാഹം ചെയ്യാം, ഫ്രീ ആയിട്ട് വിസ കിട്ടുന്നുള്ള പ്രതീക്ഷ ഒന്നും വേണ്ട. വളരെ റിസ്ക് ആണ്, നമ്മളൊരു മെയിൻ ചെയ്യൂല. ഈ ഒരു സംഭവം കുറേ മെസ്സേജ് വന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാണ്. അപ്പൊ ഇതാണ് സത്യാവസ്ഥ. ഓക്കെ.